നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹൈന്ദവ വിശ്വാസപ്രകാരം തുളസിച്ചെടി വളരെ പവിത്രമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന തുളസിച്ചെടി വളരെയധികം വൃത്തിയോടും ശുദ്ധിയോടും കൂടിയാണ് നമ്മൾ ഓരോരുത്തരും പരിപാലിക്കുന്നത്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിനായിട്ട് തുളസിച്ചെടി നമ്മൾ അത്രമേൽ പ്രാധാന്യത്തോടെ കാണാറുണ്ട്. എന്നാൽ ഇത് ലക്ഷ്മി ദേവിയുടെ പ്രതീകം മാത്രമല്ല, പോസിറ്റീവ് എനർജിയുടെ പ്രതീകവുമാണ്. എല്ലാ വീടിന്റെയും മുറ്റത്ത് തുളസി മാതാവ് വസിക്കുന്നു എന്നുള്ളതാണ്. തുളസി എവിടെയുണ്ടോ അവിടെ ഭഗവാൻ വിഷ്ണുവുമുണ്ട്. വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹത്തിനായിട്ടും നമ്മൾ തുളസിച്ചെടിക്ക് മുന്നിലായിട്ട് ദീപം വയ്ക്കുകയും അതുപോലെ തന്നെ തുളസിക്ക് ജലമർപ്പിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഏതൊരു മതപരമായിട്ടുള്ള ചടങ്ങും അപൂർണമായിട്ടാണ് തുളസി ഇല്ലാതെ കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ തുളസി അത്രമേൽ പ്രാധാന്യമർഹിക്കുന്ന ഒരു ചെടിയാണ്. വാസ്തുശാസ്ത്രം അനുസരിച്ച് എല്ലാ ദിവസവും രാവിലെയും സന്ധ്യാസമയത്തും തുളസിക്ക് മുന്നിൽ വിളക്ക് കൊളുത്തി വെള്ളം സമർപ്പിച്ച് പ്രദക്ഷിണം ചെയ്യുന്നത് ശുഭകരമായിട്ടുള്ള ഫലങ്ങളാണ് നൽകുന്നത്. തുളസിക്ക് എപ്പോഴും വെള്ളം അർപ്പിക്കുന്ന സമയത്ത് സന്ധ്യാസമയത്തിന് മുന്നേ ആയിട്ട് അർപ്പിക്കണം എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിനും നമ്മുടെ വീട്ടിലേക്ക് ഭഗവാൻ വിഷ്ണുവിന്റെ അനുഗ്രഹം ലഭിക്കുന്നതിനുമായിട്ട് തുളസിയെ നമ്മൾ എല്ലാവരും തന്നെ നല്ല രീതിയിൽ പരിപാലിക്കാറുണ്ട്. എന്നാൽ തുളസി ചെടിയുടെ ആ ഒരു പവിത്രത കുറയ്ക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതിൽ എടുത്തു പറയേണ്ട ഒന്ന് തുളസി ചെടിയുടെ അടുത്തായിട്ട് നമ്മൾ നട്ടു വളർത്തുന്ന ചില ചെടിയെക്കുറിച്ചാണ്. വാസ്തുശാസ്ത്രം അനുസരിച്ച് ചില സസ്യങ്ങൾ തുളസി ചെടിയുടെ അടുത്ത് വളർത്തുന്നത് അതിന്റെ പവിത്രത കുറയ്ക്കും എന്നാണ് പറയുന്നത്. അതായത് മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമ്മളിലേക്ക് വരുന്നത് തടയും, ദോഷഫലങ്ങൾ കൊണ്ടുവരും. വാസ്തുശാസ്ത്രം അനുസരിച്ച് ചില സസ്യങ്ങൾ തുളസിയുടെ ഊർജത്തെ ദുർബലപ്പെടുത്തുകയും വീട്ടിലെ അശുഭഫലങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ തുളസി ചെടിയുടെ അടുത്തായിട്ട് നമ്മൾ ഒരു കാരണവശാലും ചില ചെടികൾ നട്ടു വളർത്താനായിട്ട് പാടില്ല. അങ്ങനെ നട്ടു വളർത്തിക്കഴിഞ്ഞാൽ അതിന്റെ ദോഷഫലങ്ങൾ ആ വീട്ടിലുള്ളവർ അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മൾ ഒരു കാരണവശാലും തുളസിയുടെ തൊട്ടടുത്തായിട്ട് നട്ടു പരിപാലിക്കാൻ പാടില്ലാത്ത ചില സസ്യങ്ങളെ കുറിച്ചാണ്. നിങ്ങളുടെ വീട്ടിൽ ഞാനിന്നിവിടെ പറയുന്ന ചെടികളിൽ ഏതെങ്കിലും തുളസി ചെടിയുടെ അടുത്തായിട്ട് നട്ട് പരിപാലിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് മാറ്റുക. അതിന്റെ ദോഷഫലങ്ങൾ നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാകാം. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം ഏതൊക്കെയാണ് ആ ചെടികൾ എന്നുള്ളത്. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. തുളസി ചെടിയോടടുത്ത് ഒരു കാരണവശാലും നട്ടു പരിപാലിക്കാൻ പാടില്ലാത്ത ചെടികളിൽ ഏറ്റവും ആദ്യം പറയേണ്ടത് കള്ളിച്ചെടിയെ കുറിച്ചാണ്.
ഒരു കള്ളിച്ചെടി മനോഹരമായിട്ട് കാണപ്പെടുമെങ്കിലും വാസ്തുശാസ്ത്രമനുസരിച്ച് അതിന്റെ മുള്ളുകൾ നിർഭാഗ്യത്തിന്റെയും നെഗറ്റീവ് എനർജിയുടെയും പ്രതീകമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. തുളസി എന്ന് പറയുന്നത് സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ഊർജം പരത്തുമ്പോൾ അതിന്റെ മുള്ളുകൾ സംഘർഷം, കോപം, അഭിപ്രായ വ്യത്യാസങ്ങൾ എന്നിവയ്ക്ക് കാരണമാകും. മാത്രമല്ല, തുളസിയുടെ സമീപം ഇത് നടുന്നത് കുടുംബ കലഹങ്ങൾക്ക് കാരണമായി തീരും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നെഗറ്റീവ് എനർജി പുറന്തള്ളുന്ന ഈ ഒരു കള്ളിമുൾച്ചെടി അല്ലെങ്കിൽ കള്ളിച്ചെടി തുളസിയുടെ അടുത്തായിട്ട് നട്ടുപരിപാലിക്കാൻ പാടുള്ളതല്ല. ഇനി രണ്ടാമത്തെ ചെടി എന്ന് പറയുന്നത് മണി പ്ലാന്റ് ആണ്. വാസ്തുശാസ്ത്ര പ്രകാരം മണി പ്ലാന്റ് വളരെ ശുഭകരമായിട്ടുള്ള ഒരു ചെടിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പക്ഷെ തുളസി ചെടിയുടെ അടുത്ത് ഇത് സൂക്ഷിക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. ഇത് ഒരിക്കലും ശുഭകരമായിട്ടുള്ള കാര്യമല്ല. പലരും മണി പ്ലാന്റ് എന്ന് പറയുന്നത് വളരെ നല്ല ഒരു സസ്യമായതുകൊണ്ടും പോസിറ്റീവ് എനർജി നൽകുന്ന ഒരു സസ്യമായതുകൊണ്ടും തുളസിയോട് തൊട്ടടുത്തായിട്ട് നട്ടുപരിപാലിക്കാറുണ്ട്. എന്നാൽ അവയുടെ വിപരീത സ്വഭാവങ്ങൾ കാരണം അവയെ ഒരുമിച്ച് വളർത്തുന്നത് അവയുടെ പരസ്പര വളർച്ചയെ തടയുകയും ഒപ്പം നിങ്ങളുടെ വീട്ടിലേക്ക് ദാരിദ്ര്യം വിളിച്ചു വരുത്തുകയും ചെയ്യും. ഇനി അടുത്ത ചെടി എന്ന് പറയുന്നത് അപരാജിതയാണ്. നമുക്കറിയാം, ദേവിയെ ആരാധിക്കുന്നതിന് അപരാജിത ചെടി വളരെ ശുഭകരവും ഉപയോഗപ്രദവുമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ദേവീ പ്രീതിക്കായിട്ട് അപരാജിതയുടെ പുഷ്പങ്ങൾ സമർപ്പിക്കുന്നത് ഏറ്റവും ഐശ്വര്യകരമാണ്. എന്നാൽ തുളസിയുടെ സമീപത്ത് ഇത് നടുന്നത് നിരോധിച്ചിരിക്കുകയാണ്. അതായത് വാസ്തവത്തിലെ തുളസിയുടെ സമീപം അപരാജിത നടുന്നത് രണ്ടിന്റെയും വളർച്ചയെ ബാധിക്കുന്നു എന്നുള്ളതാണ്. ഈ അപരാജിത നമ്മൾ തുളസിയുടെ അടുത്ത് കൊണ്ടുപോയി നട്ടുകഴിഞ്ഞാൽ തുളസി ചെടി ക്രമേണ ദുർബലമാകും. നമുക്കറിയാം, നമ്മുടെ വീട്ടിൽ തുളസിച്ചെടി എപ്പോഴും പൂത്തുലഞ്ഞ് നല്ല പച്ചപ്പോടെ ഇരിക്കണം. അത് ഉണങ്ങി ദ്രവിച്ചു പോയാൽ അല്ലെങ്കിൽ നശിച്ചു പോയി കഴിഞ്ഞാൽ അതിന്റെ ദോഷഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതായത് ഏതെങ്കിലും തരത്തിൽ തുളസിച്ചെടി വാടിക്കരിഞ്ഞു പോവുകയോ നശിച്ചു പോവുകയോ ഒക്കെ ചെയ്യുന്നത് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവ് എനർജിയാണ് അത് സൂചിപ്പിക്കുന്നത്. ലക്ഷ്മി ദേവിയുടെ ഒരു അനുഗ്രഹ കുറവിനെയാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും അപരാജിത തുളസിച്ചെടിയോട് ചേർന്ന് വളർത്താനായിട്ട് പാടുള്ളതല്ല. ഇനി അടുത്തത് ദാതുരയാണ്. ദാതുര ശിവന് സമർപ്പിക്കാറുണ്ട്. എന്നാൽ തുളസിയുടെ അടുത്ത് സൂക്ഷിക്കുന്നത് ഗുരുതരമായിട്ടുള്ള പാപമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ദാതുര ഒരു വിഷസസ്യമാണ്. അതിന്റെ ശക്തമായ വീര്യം തുളസിയുടെ സൗമ്യമായിട്ടുള്ള ഊർജത്തെ നശിപ്പിക്കുന്നു എന്നുള്ളതാണ്. വിശുദ്ധിയെയും ഐശ്വര്യത്തെയും പ്രതീകപ്പെടുത്തുന്ന തുളസിയുടെ അടുത്തായിട്ട് ഒരു കാരണവശാലും ദാതുര നട്ടു വളർത്താനായിട്ട് പാടില്ല.
ഇനി അടുത്ത ചെടി എന്ന് പറയുന്നത് നാരകമാണ്. നാരകങ്ങൾക്ക് നിരവധി ഔഷധ ഗുണങ്ങളുണ്ട്. എന്നിരുന്നാലും വാസ്തുശാസ്ത്രം അനുസരിച്ച് തുളസി ചെടികൾക്ക് സമീപം നാരകം നടരുത്. തുളസി ചെടിക്കടുത്തായിട്ട് നാരകം നട്ടു വളർത്തിക്കഴിഞ്ഞാൽ നമ്മുടെ വീടിന്റെ ഐശ്വര്യത്തിന് തടസ്സമാകുമെന്നും ആ വീട്ടില് സാമ്പത്തിക പ്രശ്നങ്ങൾ ഉടലെടുക്കുമെന്നുമാണ് പറയപ്പെടുന്നത്. പല രീതിയിലുള്ള തടസ്സങ്ങൾ ആ കുടുംബത്തിലുള്ളവർ നേരിടേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നാരകം ഈ തുളസി ചെടിയോട് തൊട്ടടുത്തായിട്ട് നട്ടു വളർത്താനായിട്ട് പാടില്ല. ഇനി അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ വീട്ടിൽ ഒരു തുളസിത്തറയുണ്ട്. ആ ഒരു തുളസിത്തറയ്ക്ക് അടുത്ത് നിന്ന് ഈ ചെടികളൊക്കെ നമ്മൾ മാറ്റി നട്ടു. പക്ഷെ എന്നിരുന്നാലും വീട്ടുവളപ്പിലൊക്കെ തുളസിത്തൈ ഉണ്ട്. ആ തുളസിത്തൈയോട് അടുത്തായിട്ട് ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ചെടി വളരുന്നുണ്ടെങ്കിൽ അതിന്റെ ദോഷഫലങ്ങളും നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പൊ നമ്മുടെ വീട്ടു പരിസരത്തായിട്ട് തുളസിച്ചെടികൾ താനെ കിളിർത്ത് വന്നു കഴിഞ്ഞാലും അതിനെ നന്നായിട്ട് പരിപാലിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമാണ് നമ്മുടെ വീട്ടില് ഇങ്ങനെ തുളസി ചെടികൾ കിളിർത്ത് വരുന്നത് വഴി കാട്ടിത്തരുന്നത്. അപ്പോൾ ആ ഒരു അനുഗ്രഹം നമുക്ക് ലഭിക്കണം എന്നുണ്ടെങ്കിൽ അതിനെ നല്ല രീതിയിൽ പരിപാലിക്കേണ്ടതായിട്ടുണ്ട്. എപ്പോഴും തുളസി ചെടി വൃത്തിയോടും ശുദ്ധിയോടും കൂടെ സൂക്ഷിക്കുക. ഒരു കാരണവശാലും തുളസി ചെടിയോട് അടുത്തായിട്ട് ചെരുപ്പ്, ചൂല്, അതുപോലെ തന്നെ ചവറ്റുകുട്ട ഇതൊന്നും വയ്ക്കാനായിട്ട് പാടില്ല. ഈ കള്ളിമുൾ ചെടി മാത്രമല്ല, മുള്ളുള്ള യാതൊരു തരത്തിലുള്ള ചെടികളും നമ്മൾ ഈ ഒരു തുളസി ചെടിയുടെ അടുത്തായിട്ട് വളർത്താൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ തുളസി ചെടികൾ നട്ടു വളർത്തുന്നവര് വളരെയധികം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, അബദ്ധത്തിൽ പോലും തുളസിയോട് ചേർന്ന് ശിവലിംഗം സൂക്ഷിക്കരുത് എന്നുള്ളതാണ്. തുളസിത്തറയിൽ ശിവലിംഗം വെച്ചിട്ടുള്ള ഒരുപാട് വീടുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അവരോടൊക്കെ അങ്ങനെ ചെയ്യരുത് എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. ഐതിഹ്യമനുസരിച്ച് തുളസിയുടെ മുൻജന്മത്തിലെ പേര് വൃന്ദ എന്നായിരുന്നു. ശക്തനും അസുരനുമായിട്ടുള്ള ജലന്ധറിന്റെ ഭാര്യയായിരുന്നു വൃന്ദ. ജലന്ധർ അതിന്റെ ശക്തിയിൽ വളരെ അഭിമാനിച്ചിരുന്നു. ഈ അസുരനെ കൊന്നത് ശിവനാണ്. ഇക്കാരണത്താൽ ശിവലിംഗത്തെ ഒരു കാരണവശാലും തുളസിയുടെ അടുക്കൽ വയ്ക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ പ്രാധാന്യത്തോടു കൂടി ശ്രദ്ധിക്കുക. എൻ്റെ വീട്ടുമുറ്റത്തും നല്ല രീതിയിൽ തുളസി വളരുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു തുളസി ഞാൻ നല്ല രീതിയിൽ പരിപാലിക്കുന്നുണ്ട്, എന്നിരുന്നാലും എനിക്കതിൻ്റെ ഐശ്വര്യം ലഭിക്കുന്നില്ല എന്ന് പറയുന്നതിന് മുൻപ് ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നുകൂടി ഒന്ന് നോക്കുക. ഇങ്ങനെയുള്ള തെറ്റുകൾ നിങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നുകൂടി ഒന്ന് പരിശോധിക്കുക. ചെയ്യുന്നുണ്ടെങ്കിൽ, ഈ പറഞ്ഞ ചെടികളെ നിങ്ങൾ തുളസിയുടെ അടുത്തായിട്ട് വളർത്തുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് ഒഴിവാക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.